ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? തിരുവനന്തപുരത്താണ്. ഇത് ശിവപ്രസാദ്, എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. എത്ര കൊല്ലമായി നമ്മൾ കണ്ടിട്ട്? 15 കൊല്ലം വരും. 15 കൊല്ലം മുമ്പ് ഉള്ള പരിചയമാണ്. ഞാൻ വെള്ളായണി കാർഷിക കോളേജിൽ പ്ലംബറാണ്. അത് മാത്രമല്ല കൃഷിയുണ്ട്, അവൻ്റെ കൃഷി ചെയ്ത്. ഇത് ദീപിക എന്നുള്ള പയറാണ്. അതിൻ്റെ നീളം കണ്ടില്ലേ? നല്ല നീളമുള്ള നല്ല രുചിയുള്ള പയറാണ് ദീപിക. നമ്മുടെ ഇവിടെ നമ്മുടെ ഉളരിന്നല്ലേ? നമ്മുടെ വെള്ളായണി കാർഷിക കോളേജിൽ നിന്ന് റിലീസ് ചെയ്തതാണ്, പച്ചക്കറി വിഭാഗത്തിൽ നിന്ന്. നല്ല പയറാണ്, നല്ല നീളമുള്ള നല്ല രുചിയുള്ള പയർ. ഇതിൻ്റെ വിത്ത് ഇവിടെ ഉണ്ടാകുന്ന ഞാൻ നോക്കാം, ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ നമ്പർ ഇട്ടേക്കാം. നല്ല പയറാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പം നല്ല പയർ നമ്മൾ നോക്കി നിർത്തിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് വിത്തെടുക്കാൻ പറ്റും. ഇത് F1 hybrid അല്ല, എന്നാലും നല്ല വിളവ് തരുന്ന ഇനമാണ്. അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ്. ഹൈ ഈൽഡിങ് എന്ന് പറയും. നല്ല നീളമുണ്ട്, നല്ല രുചിയുണ്ട്, നല്ല രുചിയുള്ള പയറാണ്. അപ്പോൾ കൃഷിയൊക്കെ സന്തോഷമായിരിക്കുക.